ഹലോ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം കാണിച്ചിട്ട് കേട്ടോ. ഇത് വെട്ടുകല്ലിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന റെഡ് കളറും, ഇത് വെട്ടുകല്ലിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന യെല്ലോ കളറും, ഇത് വിളക്കിൻ്റെ കരി, ഇത് വേപ്പിൻ്റെ പശ, ഇതെല്ലാം ചേർത്ത് ഒരു അടിപൊളി മനോഹരമായൊരു ചിത്രം. നിങ്ങൾ കണ്ട കിടുങ്ങിപ്പോവും. ആ ചിത്രവും ചിത്രകാരനെയുമാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ആ ഒരു കലാകാരനാണ് എൻ്റെ ഒപ്പം നിൽക്കുന്നത് നാരായണൻ ചേട്ടൻ. ചേട്ടാ നമസ്കാരം. ഇത് നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് വരച്ച സാധനമൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
വിശ്വസിച്ചേ പറ്റുള്ളൂ. രണ്ട് വർഷത്തെ അധ്വാന ഫലമാണ് കാണുന്നത്.
രണ്ട് വർഷം എടുത്തു ഇത് വരയ്ക്കാൻ വേണ്ടിയിട്ട്.
വർഷം അതെ അതെ അതെ.
ഇതിപ്പോൾ ഏകദേശം എന്തോരം ഉയരം ഇപ്പം നമുക്ക് ക്യാമറ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ലേ?
ആ, അത് എട്ടടി നീളം നാലടി വീതിയുണ്ട് ചിത്രത്തിന് മാത്രം. അതിൻ്റെ ഫ്രെയിം അടക്കം ഒമ്പതടി അഞ്ചടി വീതി, ഒമ്പതടി നീളവും അഞ്ചടി വീതിയുണ്ട്.
ഹലോ പ്രേക്ഷകരെ, ഞാൻ നേരത്തെ പറഞ്ഞ ചിത്രമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കിളി പോവും കേട്ടോ. അത്രയും മനോഹരമായ ഡീറ്റെയിലിംഗ് ആയ ഒരു ചിത്രമാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്ന ഐറ്റംസ് ഉപയോഗിച്ച് ഈ ചിത്രകാരൻ വരച്ചിരിക്കുന്നത്. നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. ഇത് പ്രകൃതിദത്തമായ നാച്ചുറലായിട്ടുള്ള ഐറ്റംസ് ഉപയോഗിച്ചിട്ടാണ് ഈ ചിത്രം വരച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല ചിത്രം, ഇനിയുണ്ട് ചിത്രങ്ങൾ. ഇതിപ്പോൾ ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ ചിത്രമാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പടം എത്ര നാളുകൊണ്ടാണ് വരച്ചതെന്നും ഇതിലെന്തൊക്കെയാണ് ഉപയോഗിച്ചിരിക്കണതെന്നും എന്നുള്ള മുഴുവൻ ഡീറ്റെയിലും നമുക്ക് ഈ കലാകാരനെ വിളിച്ചിട്ട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
വെട്ടുകല്ലിൽ നിന്നുള്ള ചുവപ്പാണിത്. അതിന് കാവി ചുവപ്പെന്നാണ് പറയുക. ഇത് മഞ്ഞ, കാവി മഞ്ഞ എന്നാണ് പറയുക. ഇതും വെട്ടുകല്ലിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഇത് നീല, കട്ടനീലം എന്ന് പറയുന്നു, അതായത് ചൈനീസ് ബ്ലൂ. പച്ചയ്ക്ക് നീല അമരിയുടെ ഇല അരച്ച ചാറിൽ പശ ചേർത്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നീട് വരുന്നത് കറുപ്പാണ്. ഈ കറുപ്പ് എണ്ണ കത്തിച്ച കരിയാണ്. അതായത് ഈ ഇതിൽ കറുപ്പ് ആയിട്ട് കാണുന്ന ഭാഗങ്ങളൊക്കെ എണ്ണ കത്തിച്ച കരിയിൽ നിന്നെടുത്ത നിറവും അതിൽ വേപ്പിൻ്റെ പശയും ചേർത്ത് അരച്ചിട്ടാണ് ഇത്രയും. ആ കൂടി അഞ്ച് കളറുകൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പക്ഷേ കാണുന്നത് അതിൽ ചെയ്ത് ചിത്രം എഴുതി പൂർത്തീകരിച്ച് വരുമ്പോൾ അത് ഒരു അമ്പതോളം അല്ലെങ്കിൽ നൂറോളം കളറുകളായിട്ട് വ്യത്യാസം മാറി വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ഷെയ്ഡിങ്ങിന് അനുസരിച്ച്.
ആകെ അഞ്ച് കളറാണ് ഈ കാണുന്നത്. ഇത്രയും വലിയ കളറായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നല്ലേ? അതിന്റെ ഷെയ്ഡിങ് മാറുന്നതനുസരിച്ചല്ലേ?
ചിത്രത്തിന് അനന്തശയനം എന്ന് പറയുന്നെങ്കിൽ കൂടി ഇതൊരു ഒരു കഥയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. സന്താനഗോപാലം എന്ന് പറയുന്ന ഒരു പുരാണ കഥ അടിസ്ഥാനപ്പെടുത്തി ചെയ്തിട്ടുള്ളതാണ്. കഥയെന്ന് പറയുന്നതൊരു എന്താ പറയുക, പഴയ ഗുരു കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് പഞ്ചപാണ്ഡവന്മാർ ഇങ്ങനെ ദേശാടനത്തിൽ നടക്കുന്ന സമയത്ത് ഒരു ബ്രാഹ്മണ ദമ്പതികൾക്കുണ്ടാകുന്ന കുട്ടികൾ എല്ലാവരും മരിച്ചു പോകുന്നു. അങ്ങനെ പത്ത് പത്ത് കുട്ടികൾ മരിച്ചുപോയി. പതിനൊന്നാ പതിനൊന്നാമത് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അർജുനൻ ഈ സമയത്ത് ഇവരെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടുന്നതും അവരുടെ സങ്കടങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ ഈ അവസാനത്തെ കുട്ടിയെ അദ്ദേഹം രക്ഷപ്പെടുത്തി കൊടുക്കാമെന്ന് പറയുന്നതും, അദ്ദേഹം അങ്ങനെ പറ്റിയില്ലെങ്കിൽ അദ്ദേഹം അഗ്നി ചാടി മരിക്കുമെന്നൊക്കെയാണ് കഥയുടെ ഉള്ളടക്കം. പക്ഷേ അതൊന്നും സാ സാധിക്കുന്നില്ല. അവസാനം കുട്ടിയുടെ ജന്മ എല്ലാ പ്രാവശ്യവും കുട്ടികൾ ജനിച്ചാൽ അതിൻ്റെ ജഡമെങ്കിലും കാണാറുണ്ടായിരുന്നു. ഈ കുട്ടിയുടെ പതിനൊന്നാമത്തെ കുട്ടിയുടെ ജഡം പോലും കണ്ടില്ല.
അങ്ങനെ അർജുനൻ അഗ്നിയിൽ ചാടി മരിക്കാൻ പോകുന്ന സമയത്ത് ഭഗവാൻ കൃഷ്ണൻ അവിടെ പ്രത്യക്ഷപ്പെടുന്നതും അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ സ്വീകരിക്കാതെ വന്നപ്പോൾ അദ്ദേഹം അർജുനനെ വൈകുണ്ഠത്തിൽ കൊണ്ടുപോകുന്നതുമാണ് കഥ. വൈകുണ്ഠത്തിലെത്തിയപ്പോൾ ചിരഞ്ജീവികളായ മഹാപ്രഭുക്കൾക്കൊപ്പം ഈ പതിനൊന്ന് കുട്ടികളും ജീവനോടെ അവിടെ ഇരിക്കുന്നു. അതാണ് ഏതാണ്ട് അൻപത്തി രണ്ടോളം കഥാപാത്രങ്ങളെ ഉൾപ്പെടുത്തി ചെയ്തിട്ടുള്ളതാണ് ഈ ചിത്രം.
ഷോ, അതെ, ഇതൊരു സാധാ പെയിൻറ്റിങ് അല്ല കേട്ടോ. ഞാൻ ആദ്യം കണ്ടപ്പോൾ അങ്ങനെ വിചാരിച്ചു ഇത് വലിയൊരു കഥയും അമ്പത്തിരണ്ടോളം അല്ലേ ചേട്ടാ, അമ്പത്തിരണ്ടോളം പേര്. ഇപ്പം ഞാൻ നിങ്ങളോട് പ്രത്യേകം എനിക്കത് പറയാനും അറിയില്ല ഇനി എന്താണെന്നത്.
നമ്മുടെ ഉള്ളിൽ തോന്നിയ ഒരു ആശയം സാധാരണ കാണുന്ന അനന്താശയന ചിത്രങ്ങൾക്ക് വ്യത്യസ്തമായിട്ടാണ് ഇതിൻ്റെ ചിത്രങ്ങളുടെ രേഖപ്പെടുത്തലുകളും അതിൻ്റെ വിന്യാസമൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് ഉള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ചിത്രം ചെയ്യണമെന്നൊരാഗ്രഹം, അങ്ങനെയാണ് ഈ രണ്ട് വർഷം കൊണ്ടത് ചെയ്യേണ്ടത്.
ഇങ്ങോട്ട് നോക്കി, ഒരു മഹാലക്ഷ്മിനെ തീർത്ത് വെച്ചിരിക്കുന്നുണ്ടോ? പ്രേക്ഷകരെ പെട്ടെന്ന് കാണിച്ചു തരാം. ഇത് കുമ്പിൾ തടിയിൽ തീർത്തിരിക്കുന്ന മഹാലക്ഷ്മി കേട്ടോ. ഭയങ്കര മനോഹരമാണ്, കൊത്തുപണി ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ ഡീറ്റെയിലോട്ടൊക്കെ നമുക്ക് കടക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.